ബഹറിസ്ഥാനി ഷാഹി, തൗഫത്തിൽ ഹൗബാബ് എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളുണ്ട്. പേർഷ്യൻ ഭാഷയിലുള്ള ഗ്രന്ഥങ്ങളെ വിളിക്കുന്നത് മിറർ ഇമേജസ് ഓഫ് രാജതരംഗിണി എന്നാണ്. കൃത്യമായിട്ട് രാജതരംഗിണിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിലും പറയുന്നുണ്ട്. ഭാരതീയർക്ക് ചരിത്ര വീക്ഷണമില്ലെന്ന് വിൻസെന്റ് സ്മിത്ത് ആവട്ടെ, ജെയിംസ് മില്ലാവട്ടെ, അതുപോലുള്ള യൂറോപ്യൻ ചരിത്രകാരന്മാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. BC 500-ന് മുമ്പുള്ള കാര്യങ്ങളൊന്നും വിദേശികൾ അംഗീകരിക്കുന്നില്ല. കാരണം അത്രയും വലിയൊരു ചരിത്രമൊന്നും അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മഹാപുരുഷന്റെ ജീവചരിത്രം പറയുന്നതിനാണ് നമ്മൾ ഇതിഹാസം എന്ന് വിളിക്കുന്നത്. മഹിത ഭാരതത്തിന്റെ 25-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തിലെ ആദ്യത്തെ ചരിത്ര ഗ്രന്ഥത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കാശ്മീരി പണ്ഡിതനായ കൽഹണൻ എഴുതിയ രാജതരംഗിണി എന്ന ഗ്രന്ഥത്തെക്കുറിച്ച്. പുരാണങ്ങളും ഇതിഹാസങ്ങളും ഭാരതത്തിലെ ചരിത്ര ഗ്രന്ഥങ്ങളല്ലേ എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ടാവാം. കൃത്യമായ ലക്ഷണങ്ങളോടുകൂടിയ ചരിത്ര ഗ്രന്ഥങ്ങൾ എന്ന് പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും നമുക്ക് വിളിക്കാനാവില്ല. അങ്ങനെയുള്ള ഭാരതത്തിലെ ആദ്യ ചരിത്ര ഗ്രന്ഥം കൽഹണന്റെ രാജതരംഗിണിയാണ്. ലോകത്ത് ഒരിടത്തും ഉണ്ടായിട്ടില്ലാത്ത അത്ര വ്യത്യസ്തമായ ഒരു ചരിത്ര ഗ്രന്ഥമാണ് രാജ. നേരത്തെ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും കാര്യം നാം പറഞ്ഞു. ഇതിഹാസ പുരാണങ്ങൾക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ഇതിഹാസ പുരാണാഭ്യാം വേദം സമുപബൃംഹയേത് എന്നാണ് പറയുക. ഇതിഹാസ പുരാണങ്ങൾ വേദത്തിന്റെ താല്പര്യം സാധാരണക്കാരായ ആളുകൾക്ക് വ്യക്തമാക്കി തരുന്ന ഗ്രന്ഥങ്ങളാണ്. ഇവയിൽ പുരാണങ്ങൾക്ക് പ്രത്യേകിച്ച് ലക്ഷണമുണ്ട്. ഒരു ഗ്രന്ഥത്തെ വെറുതെ പുരാണം എന്ന് നമുക്ക് വിളിക്കാനാവില്ല. അതുപോലെ ഒരു ഗ്രന്ഥത്തെ ഇതിഹാസം എന്ന് വിളിക്കുന്നത്, ഇതിഹാസത്തിന് അതിന്റെതായ ലക്ഷണമുണ്ട്. അതൊന്ന് പരിശോധിക്കുന്നത് ഇവിടെ അത്യാവശ്യമാണ്. പുരാണത്തിന്റെ ലക്ഷണം ഇപ്രകാരമാണ് പറയുന്നത്: സർഗശ്ച പ്രതിസർഗശ്ച വംശോ മന്വന്തരാണി ച വംശാനുചരിതം ചൈവ പുരാണം പഞ്ചലക്ഷണം. ഒരു ഗ്രന്ഥത്തെ പുരാണം എന്ന് വിളിക്കണമെങ്കിൽ ഒന്നാമതായിട്ട് അതിൽ സർഗം, അതായത് സൃഷ്ടിയുടെ ആദ്യം, കൽപ്പത്തിന്റെ ആരംഭം, എങ്ങനെയാണ് സൃഷ്ടി ഉണ്ടായത് എന്ന് വ്യക്തമാക്കണം. പിന്നെ പ്രതിസർഗം, എങ്ങനെയാണ് വിവിധ ജീവയോനികൾ വ്യാപിച്ചത് എന്ന് വ്യക്തമാക്കണം. അതിനുശേഷം രാജവംശങ്ങളുടെ ചരിത്രം അതിൽ കൃത്യമായിട്ട് പറയണം, രാജവംശങ്ങളുടെ ചരിത്രം. പിന്നെ മന്വന്തരം, കാലഗണന, കൽപ്പം, മന്വന്തരം തുടങ്ങിയതിനെക്കുറിച്ചുള്ള കാലഗണന അതിൽ വേണം. ഇതിനു പുറമെ ഋഷിവംശങ്ങളെക്കുറിച്ചും വിവിധ ഋഷിവംശങ്ങളെക്കുറിച്ചും അതിൽ പ്രസ്താവന ഉണ്ടാവണം. ഇത്ര ഈ 5 ലക്ഷണങ്ങൾ ചേർന്നാലാണ് ഒരു ഗ്രന്ഥത്തെ നമ്മൾ പുരാണം എന്ന് വിളിക്കുന്നത്. ഈ അഞ്ചെണ്ണത്തിൽ ഒന്നോ രണ്ടോ കുറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പുരാണം എന്ന് വിളിക്കുന്നതിന് പകരം ഉപപുരാണം. മേൽ പറഞ്ഞതിലൊരു 4 ലക്ഷണമേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഉപപുരാണം എന്നാണ് വിളിക്കുന്നത്. ഇതേപോലെ ഇതിഹാസം എന്നൊരു ഗ്രന്ഥത്തെ വിളിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതിൻ്റെ ലക്ഷണം പറയാം. ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം പുരാവൃത്ത കഥായുക്തം ഇതിഹാസം പ്രജക്ഷ്യതേ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മഹാപുരുഷന്റെ ജീവചരിത്രം പറയുന്നതിനാണ് നമ്മൾ ഇതിഹാസം എന്ന് വിളിക്കുന്നത്. ജീവിതത്തിൽ ഈ പുരുഷാർത്ഥങ്ങൾ എപ്രകാരം ആണ് നാം അനുഷ്ഠിക്കേണ്ടത്, എപ്രകാരം അനുഷ്ഠിച്ചാലാണ് ഗുണമായി തീരുന്നത്, അനുഷ്ഠിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ഗ്രന്ഥങ്ങളാണ് ഇതിഹാസങ്ങൾ. രാമായണവും മഹാഭാരതവും നമുക്ക് അറിയാം. ഇനി ഈ ഗ്രന്ഥത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കാം. ഇത് കാശ്മീരിന്റെ ചരിത്രം പറയുന്ന ഗ്രന്ഥമാണ്. അന്നത്തെ കാശ്മീർ എന്ന് പറയുന്നത് ഇന്നത്തെ കാശ്മീരല്ല, വളരെ വിശാലമായ ഭൂപ്രദേശമായിരുന്നു എന്ന് നാം ഓർക്കണം. ലളിതാദിത്യന്റെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് നാം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കാശ്മീരിന്റെ ചരിത്രം എന്നാണ് രാജതരംഗിണി അറിയപ്പെടുന്നത്. ഈ കാശ്മീരിന്റെ മാത്രം ചരിത്രം പറയുന്ന 2 ഉപപുരാണങ്ങൾ ഉണ്ടെന്ന കാര്യം മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. വളരെ രസകരമാണ് അവയിലെ കാര്യങ്ങൾ. അത് നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യും. ഒന്ന് നീലമറ പുരാണം, നീൽമത് പുരാൺ എന്ന് ഉത്തരേന്ത്യക്കാർ വിളിക്കും. മറ്റൊന്ന് വിഷ്ണു ധർമ്മോത്തര പുരാണം. ഇത് രണ്ടും കാശ്മീരിന്റെ ചരിത്രം പറയുന്ന പുരാണങ്ങളാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമുക്ക് നമ്മുടെ രാജതരംഗിണിയിലേക്ക് വരാം. ലക്ഷണമൊത്തൊരു ചരിത്ര ഗ്രന്ഥമാണ് രാജതരംഗിണി. പേരിൻ്റെ അർത്ഥം തന്നെ രാജാക്കന്മാരുടെ നദി എന്നാണ്. മഹാഭാരത കാലം തൊട്ടുള്ള കാശ്മീരിൻ്റെ ചരിത്രമാണ് ഈ ഗ്രന്ഥത്തിൽ വിവരിക്കുന്നത്. ഭാരതീയർക്ക് ചരിത്ര വീക്ഷണമില്ലെന്ന് വിൻസെന്റ് സ്മിത്ത് ആവട്ടെ, ജെയിംസ് മില്ലാവട്ടെ, അതുപോലുള്ള യൂറോപ്യൻ ചരിത്രകാരന്മാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഗ്രന്ഥത്തിൻ്റെ പാരായണം ഭാരതീയർ എപ്രകാരമാണ് ചരിത്രത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും അവരുടെ കാലഗണനയുടെ മഹത്വം എന്താണെന്നും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും.
ഈ ഗ്രന്ഥത്തിൽ കാലഗണനയ്ക്ക് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് പ്രധാനമായും കലിയുഗമാണ്. കലിയുഗ സംഖ്യകളാണ് അതിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കലിയുഗം എന്ന് കേൾക്കുമ്പോൾ ഇതൊരു കൃത്യം കണക്കാണോ എന്ന് നമ്മുടെ ആളുകൾക്ക് സംശയമുണ്ടാവും. വളരെ കൃത്യമായ കാലഗണനയാണ്, ആസ്ട്രോളജി അല്ല, ആസ്ട്രോണമിയാണ് കലിയുഗത്തിൻ്റെ കണക്ക്. കലിയുഗം ആരംഭിക്കുന്നത് ഇന്നത്തെ കണക്കനുസരിച്ച് BCE 3102 ഫെബ്രുവരി മാസം 18-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. BCE 3102 ഫെബ്രുവരി മാസം 18-ാം തീയതി ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ അവതാര ദൗത്യം പൂർത്തിയാക്കി മായാശരീരം ഉപേക്ഷിച്ച ദിവസമാണ്. അന്നാണ് കലിയുഗം ആരംഭിക്കുന്നത്. ജ്യോതിശാസ്ത്രപരമായി വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണത്. നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെല്ലാം ഒരൊറ്റ ലൈനിൽ, അതായത് ഉജ്ജയിനിക്ക് മുകളിൽ അപ്രകാരം ദൃശ്യമായ ആ സമയത്താണ് കലിയുഗം ആരംഭിക്കുന്നത്. ഈ ഒരു കാലഗണനയാണ് കൂടുതലും കൽഹണൻ രാജതരംഗിണിയിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതത്തിൻ്റെ മറ്റൊരു മഹത്തായ കാലഗണനയുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ അധികം അറിഞ്ഞിട്ടുണ്ടാവില്ല. വിക്രമ സംവത്തിനെ കുറിച്ചും ശക സംവത്തിനെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളേറെ പറയാത്ത അറിയാത്ത ഒന്നാണ് സപ്തർഷി സംവത്, സപ്തർഷി വർഷം. കാശ്മീരിലുള്ള ആളുകൾ ഇതിനെ ലൗകിക സംവത്ത് എന്ന് വിളിക്കാറുണ്ട്. കാശ്മീരിലും ഹിമാചൽ പ്രദേശിലുമാണ് ഇന്നും ഈ ഒരു കാലഗണന ഉപയോഗിക്കുന്നത്. ഹിമാചൽ പ്രദേശിലുള്ള ആളുകൾ ഇതിനെ ശാസ്ത്ര സംവത് എന്നാണ് വിളിക്കുന്നത്. BCE 3076 Saptarshi Samvat ആരംഭിക്കുന്നത്. ഒരു കാശ്മീരി ജ്യോത്സ്യനെ നമ്മൾ ഇന്ന് സന്ദർശിച്ചാൽ പോലും അദ്ദേഹത്തിന് 5100 വർഷത്തെ 3076 BCE മുതൽ ഇങ്ങോട്ടുള്ള പഞ്ചാംഗം ഇതിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കഴിയും. കാശ്മീരിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. കാശ്മീരിലെ ആളുകൾ എല്ലാ വർഷവും വർഷത്തിൻ്റെ ആദ്യ ദിനം അവരുടെ ജ്യോത്സ്യന്മാരുമൊത്ത് കാശ്മീരിലുള്ള ശാരികാ ക്ഷേത്രത്തിൽ ഒത്തുചേരുകയും ഓരോരുത്തരും തയ്യാറാക്കിയ പഞ്ചാംഗം മുഴുവൻ അവിടെ അവതരിപ്പിക്കുകയും അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും ആ ഒരു വർഷത്തേക്കുള്ള പഞ്ചാംഗം അവര് തെറ്റു തീർത്ത് പ്രസിദ്ധീകരിക്കുകയും ഒറ്റൊന്നായിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു.
ഇത് അടുത്ത കാലം വരെ കാശ്മീരിൽ ഉണ്ടായിരുന്ന സംഭവമാണ്. അപ്പൊ ഈ ഒരു സപ്തർഷി സംവദും ഈ കാലഗണനയ്ക്ക് വേണ്ടി കൽഹണൻ ഇതിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു എന്ന് സാരം. മഹാഭാരത കാലം തൊട്ട് 1149 CE വരെയുള്ള ചരിത്രമാണ് കൽഹണൻ തന്റെ ഒന്നാം രാജതരംഗിണിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒന്നാം രാജതരംഗിണി എന്ന് പറയാൻ കാരണം? കൽഹണന് ശേഷം ശോണരാജ് എന്നയാള് ദ്വിതീയ രാജതരംഗിണി, അതായത് ഇദ്ദേഹം നിർത്തിയ CE 1149 മുതൽ തുടർന്നുള്ള കാലത്തേത് ആരെഴുതി? ശോണരാജ് എഴുതി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യനായ ശ്രീവരൻ മൂന്നാമത് രാജതരംഗിണി എന്ന നിലയിൽ ഇത് തുടർന്നു. ശ്രീവരന് ശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യനായ പ്രാജ്യഭട്ടര് ഇത് തുടർന്നു. അതിനുശേഷം അവസാനമായിട്ട് ശുഗൻ അക്ബറുടെ കാലഘട്ടം വരെയുള്ള ചരിത്രവും തുടർന്നു. അതായത് രാജതരംഗിണി വഴി നമുക്ക് കിട്ടുന്നത് മഹാഭാരത കാലം തൊട്ടുള്ള അക്ബർ വരെയുള്ള കാശ്മീരിന്റെ അല്ലെങ്കിൽ ഉത്തര ഭാരതത്തിന്റെ, പല സമയത്തും അത് ദക്ഷിണ ഭാരതത്തിന്റെ പല ഭാഗങ്ങളും അതിലുണ്ടായിരുന്നു, ചരിത്രമാണ് നമുക്ക് കിട്ടുന്നത്. ഇത് സംസ്കൃത കാവ്യമായിട്ടാണ് എഴുതിയിരിക്കുന്നത്, മനോഹരമായ സംസ്കൃത കാവ്യം. ഈ കൽഹണന്റെ പിതാവ് നമ്മൾ മുമ്പൊരു എപ്പിസോഡിൽ ഹർഷനെ പറ്റി ചർച്ച ചെയ്തിരുന്നു. CE 1089 മുതൽ CE 1101 വരെ കാശ്മീർ ഭരിച്ച ഹർഷനെ കുറിച്ച്. ഈ ഹർഷന്റെ മന്ത്രിയായിരുന്നു ചമ്പകൻ. ഈ ഒരു ചമ്പകന്റെ മകനായിട്ടാണ് കൽഹണൻ ജനിക്കുന്നത്. കൽഹണൻ ഒരു രാജകൊട്ടാരത്തിലെ കവിയായിരുന്നു. CE 1127 മുതൽ 32 വർഷം 1159 വരെ കാശ്മീർ ഭരിച്ച ജയസിംഹ രാജാവിന്റെ കൊട്ടാരത്തിലെ കവിയായിരുന്നു. ഒന്നാം തരമായ സംസ്കൃത കാവ്യമായിട്ട് 1147 മുതലുള്ള 2 വർഷം കൊണ്ടാണ് അദ്ദേഹം രാജതരംഗിണി എഴുതി തീർത്തത്. അതിനു വേണ്ട വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് അദ്ദേഹം ഒരുപാട് വർഷത്തെ പരിശ്രമം കൊണ്ട് അദ്ദേഹം എടുക്കുകയും ചെയ്തിരുന്നു. ലഭ്യമായ കൃത്യമായ രേഖകളെല്ലാം ഉപയോഗപ്പെടുത്തി നടന്നിട്ടുള്ള, ലോകത്തിൽ തന്നെ മുൻപ് ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള അതുല്യമായ ഒരു ചരിത്ര ഗ്രന്ഥമാണ് രാജതരംഗിണി. ഈ രാജതരംഗിണിയുടെ ഒരു ഇംഗ്ലീഷ് തർജ്ജമ, ഒരു പതിപ്പ് ഒന്ന് കാണിക്കാം.
മുമ്പ് നമ്മൾ ഒരു എപ്പിസോഡിൽ RS പണ്ഡിറ്റിനെ, രഞ്ജിത് സീതാറാം പണ്ഡിറ്റ് എന്ന വിജയലക്ഷ്മി പണ്ഡിറ്റിന്റെ ഭർത്താവിനെ, ജവഹർലാൽ നെഹ്റുവിന്റെ അളിയനെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ രഞ്ജിത് സീതാറാം പണ്ഡിറ്റ് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ നിർവഹിച്ച ഗ്രന്ഥമാണ് ഈ കാണിച്ചത്. ഇതിന് ആമുഖം എഴുതിയിരിക്കുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. 1934-ലാണ് ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. ഇതിന്റെ മറ്റൊരു ഒന്നാം തരം തർജ്ജമ നമുക്ക് കിട്ടും. MA stain എന്ന് പറയുന്ന, മാർക്ക് ഓറിയൽ സ്റ്റെയിൻ എന്ന് പറയുന്ന 20-ാം നൂറ്റാണ്ടിലുണ്ടായ ഏറ്റവും മികച്ച ആർക്കിയോളജിസ്റ്റ് ആയിട്ടുള്ള, ബ്രിട്ടീഷ് അമ്മയിൽ ഒരു ഹംഗേറിയൻ പിതാവിന് ജനിച്ചിട്ടുള്ള ഒരു ബ്രിട്ടീഷ് ഹംഗേറിയൻ ആയിട്ടുള്ള, വിദേശത്തും ഭാരതത്തിലെ കോളേജുകളിലും പ്രൊഫസറായിട്ടുള്ള, കാബൂളിൽ വെച്ച് മരണപ്പെട്ട MA stain എന്ന് പറയുന്ന ആളുടെ തർജ്ജമയുണ്ട്. ഇദ്ദേഹം മരിച്ചത് കാബൂളിലാണെന്ന് പറഞ്ഞു. ഒന്നാം തരമായിട്ട് കാശ്മീരിൽ ഗവേഷണം നടത്തിയ ആളാണ്. അദ്ദേഹത്തിന്റെ തർജ്ജമയുടെ പ്രത്യേകത ഗവേഷണം കൂടി നടത്തിയിട്ടുള്ള തർജ്ജമയാണ്. മഹാഭാരത കാലം തൊട്ട് അക്ബറിന്റെ കാലം വരെ ഉണ്ടായ രാജാക്കന്മാരുടെ ചരിത്രം പറഞ്ഞുകൊണ്ട്, കാലഘട്ടം പറഞ്ഞുകൊണ്ട് രാജാക്കന്മാരുടെ ഒരു നദി എന്ന നിലയിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ലോകത്തിലെ അതുല്യമായ ഒരു ചരിത്ര ഗ്രന്ഥമാണ് കൽഹണന്റെ രാജതരംഗിണി. ഓരോ ഭാരതീയനും ഇതറിഞ്ഞിരിക്കണം. നാം എപ്രകാരം ചരിത്ര രചന നിർവഹിച്ചു എന്ന കാര്യവും നമ്മുടെ കാലഗണനയുമെല്ലാം ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമാണെന്ന് മുൻപൊരിക്കൽ നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. ബഹറിസ്ഥാനി ഷാഹി, തൗഫത്തിൽ ഹൗബാബ് എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങളെയൊക്കെ വിളിക്കുന്നത്, പേർഷ്യൻ ഭാഷയിലുള്ള ഗ്രന്ഥങ്ങളെ വിളിക്കുന്നത് മിറർ ഇമേജസ് ഓഫ് രാജതരംഗിണി എന്നാണ്. കൃത്യമായിട്ട് രാജതരംഗിണിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിലും പറയുന്നുണ്ട്. BC 500-ന് മുമ്പുള്ള കാര്യങ്ങളൊന്നും വിദേശികൾ അംഗീകരിക്കുന്നില്ല. കാരണം അത്രയും വലിയൊരു ചരിത്രമൊന്നും അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എങ്കിലും BC 500-ന് ശേഷം ഇങ്ങോട്ടുള്ള കാര്യം മറ്റ് ചരിത്രകാരന്മാരുടെ ഗ്രന്ഥങ്ങളുമായിട്ട് ചേർന്ന് പോകുന്നുണ്ട് രാജതരംഗിണിയിൽ എന്ന ഒരു കാര്യം കൂടി നാം ഓർക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കോൾറിഡ്ജിൻ്റെ മനോഹരമായ ഒരു വാചകമുണ്ട്: ഓരോ അറിവും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും അത്ഭുതത്തിലാണ്. ആദ്യത്തെ അത്ഭുതം അജ്ഞതയുടെ ശിശുവാണെങ്കിൽ രണ്ടാമത്തെ അത്ഭുതം ആദരവിൻ്റെ പിതാവായിരിക്കും എന്ന്.
നമ്മുടെ ഭാരതത്തിന്റെ ചരിത്രവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അന്വേഷിക്കാൻ ഇറങ്ങുന്ന ഏതൊരാളെയും അത് അത്ഭുതപ്പെടുത്തും. അജ്ഞതയായിരിക്കാം ആദ്യത്തെ അത്ഭുതത്തിന്റെ കാരണം. പക്ഷേ അത് പഠിച്ചു കഴിയുമ്പോൾ വീണ്ടും നമുക്ക് അത്ഭുതമുണ്ടാവും. ആ അത്ഭുതം ആദരവിന്റെ പിതാവാണ്. കോൾറിഡ്ജിന്റെ വരികൾ കൃത്യമായിട്ട് അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ള ഏതൊരാൾക്കും ഭാരത മഹിമയുടെ അറിവുകളിലേക്ക് ഇറങ്ങുന്നത് പോലെ ഈ ചരിത്ര ഗ്രന്ഥത്തെ ഒന്ന് പരിശോധിക്കാവുന്നതാണ്. വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഏതൊരുത്തരും ഈ അത്ഭുതം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഇത് ഷെയർ ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു എപ്പിസോഡുമായിട്ട് അടുത്ത ശനിയാഴ്ച വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.